ഫഇന്ന ഹുബ്ബൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംലഉ ഖുലൂബ നിസായിഹി. ഭാര്യമാരുടെ ഖൽബ് മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അതുപോലെ തന്നെ ഇങ്ങോട്ടും ഭയങ്കര സ്നേഹം. ഉറപ്പല്ലേ? ഉമ്മു ഹബീബയുടെ വീട്ടിലേക്ക് ഉമ്മു ഹബീബയുടെ വാപ്പ വന്നു. ആരാ ഉമ്മു ഹബീബയുടെ ബാപ്പ? സയ്യിദുനാ അബൂ സുഫിയാൻ. അന്ന് കാന മുശ്രിക്കാ. റസൂലുള്ളാഹിയുടെ ഭാര്യയാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ഉറക്കെ പറ, ഉമ്മു ഹബീബ ബീവി റംല എന്നാണ് ഉമ്മു ഹബീബയുടെ പേര്. പിന്നെ ഹബീബ എന്ന കുട്ടിയുണ്ടായിട്ട് ഉമ്മു ഹബീബ എന്ന പേരിട്ടതാണ് ബഹുമാനപ്പെട്ട ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. റംല ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ. ആരുടെ മകൾ? മഹാനായ അബൂ സുഫിയാൻ. അന്ന് അബൂ സുഫിയാൻ മുസ്ലിം അല്ല, മുശ്രിക്കാണ്. അവരുടെ അദ്ദേഹത്തിന്റെ മകള്. ഒരിക്കൽ അബൂ സുഫിയാൻ മദീനയിൽ വന്നു. ഹബീബായ നബിയെ കണ്ടിട്ട് സന്ധി ഒന്നുകൂടെ പുതുക്കണം, ഹുദൈബിയ സന്ധി, അത് ഖുറൈശികൾ ലംഘിച്ചിട്ടുണ്ട്, അത് ഒന്നുകൂടി പുതുക്കാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ വിവരം കിട്ടി നബി മക്കയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മദീനയിൽ വന്നപ്പോൾ ഇങ്ങനെ വിഷമായി, നബിയെ കണ്ടതുമില്ല. സന്ധി പുതുക്കാൻ വേണ്ടി മുശ്രിക്കായ അബൂ സുഫിയാൻ വന്നതാണ് റളിയല്ലാഹു അൻഹു. പിന്നെ മുസ്ലിമായി. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, ഓ ഞാൻ എൻ്റെ മോളെ ഒന്ന് കാണാമല്ലോ, ഈ പള്ളിയുടെ റബ്ബിൽ എവിടെ ഉണ്ടല്ലോ, റസൂലുള്ളാഹിയുടെ ഭാര്യ മുഹമ്മദ് നബിയുടെ ഭാര്യയാണ്, എൻ്റെ മോളല്ലേ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് ആ മോളെ ഒഴിവാക്കിയതാ. മുമ്പ് അബൂ സുഫിയാൻ ഒഴിവാക്കിയതാ. നേരെ ചെന്ന് വീട്ടിന്റെ മുറ്റത്തേക്ക് ചെന്നു. ആ ഉമ്മു ഹബീബയുടെ വീട്ടിന്റെ മുറ്റത്തേക്ക് ചെന്നു. എന്നാൽ ഉമ്മു ഹബീബ വീട്ടിലേക്ക് കയറാൻ അബൂ സുഫിയാനോട് പറഞ്ഞില്ല. അവൾ കുറച്ചു നേരം വീട്ടിന്റെ മുറ്റത്തിങ്ങനെ നിന്നു. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അന്ന് മുസ്ലിം അല്ല. പിന്നെ അങ്ങനെ ആലോചിച്ചു, എന്റെ മോളെ വീട്ടിലേക്ക് കയറാൻ ആരും എന്നോട് കൽപ്പിക്കണ്ടില്ലല്ലോ, നേരെ എന്റെ മോളെ പാർക്കുന്ന വീടല്ലേ, മുഹമ്മദിന്റെ വീടാണെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ മോള് താമസിക്കുന്ന വീടല്ലേ. ഞങ്ങൾ അങ്ങോട്ട് കയറി. ബഹുമാന അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അന്ന് മുശ്രിക്കാണ്. നേരെ അങ്ങോട്ട് കയറി. അവിടെ ഇങ്ങനെ നിന്നു, ഇരിക്കാൻ പറഞ്ഞില്ല. കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് മോനും മോളും ബാപ്പയും ഇങ്ങനെ നിന്നു. അപ്പോൾ ബാപ്പ ചിന്തിച്ചു, അല്ല എന്റെ മകളെ വീട്ടിൽ കയറിയാല് ഇരിക്കാൻ ഒരാൾ എന്നോട് പറയേണ്ടയില്ലല്ലോ, എനിക്ക് ഇരിക്കാലോ എന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ അങ്ങനെ നോക്കുമ്പോഴുണ്ട് ഒരു പീഠം വെച്ചിട്ടുണ്ട്. ആ പീഠത്തിന്റെ മുകളിൽ ഒരു വിരിപ്പ് വിരിച്ചു വെച്ചിട്ടുണ്ട്. വേഗം അതിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് നടന്ന് ഇരിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. ആര്? അബൂ സുഫിയാൻ. ഉമ്മു ഹബീബ ഫബാദറത്ത് ഇലൈഹി തുസിലു. ഓടി ചെന്നിട്ട് ആ വിരിപ്പ് വലിച്ചു നിർത്തി. അപ്പോഴത്തിന് ഷോക്കായി പോയി. സുബ്ഹാനല്ലാഹ്. തുസീലു അന്നി ഹാദ നിത്റ മാ തുസാവി അർബഅത ദിറാഹിം അന സയ്യിദു അഹ്ലി മക്ക.
ഞാൻ മക്കക്കാരൻ നേതാവാ. നീ ഇപ്പൊ ഈ വലിച്ച ഈ വിരിപ്പിന് 4 ദിർഹം വിലയില്ല. മക്കാങ്ങാടിയിൽ 4 ദിർഹം വിലയില്ലാത്ത ഈ വിരിപ്പിൽ ഇരിക്കാൻ മക്കക്കാര രാജാവായ നിന്റെ ബാപ്പാക്ക് യോഗ്യതയില്ലെന്നാണോ നീ വിചാരിച്ചത്? ചോദിച്ചു. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഭയങ്കര സംഭവമാണ്. നിങ്ങൾക്ക് മനസ്സിലാവില്ലേ പറഞ്ഞത്? മക്കാങ്ങാടിയിൽ ഈ വിരിപ്പിന് 4 ദിർഹം പോലും വിലയില്ല. ആ വിരിപ്പിന്റെ മുകളിൽ ഇരിക്കാൻ എനിക്ക് അധിക അവകാശം, അതിന് യോഗ്യതല്ല എന്നാണോ നീ വിചാരിച്ചത്? ഞാൻ ആരാ? അന സയ്യിദു അഹ്ലി മക്ക. ഞാൻ എന്റെ ബാപ്പ മാത്രല്ല, മക്കക്കാരുടെ നേതാവായ രാജാവാണ്. എന്നിട്ട് ആ 4 ദിർഹം വിലയില്ലാത്ത ആ വിരിപ്പിന്റെ മുകളിൽ ഇരിക്കാൻ പോലും പെണ്ണെ, മോളെ, എനിക്ക് യോഗ്യതയില്ലേ? നീ എന്തായി കാണിച്ചത്? അപ്പോൾ പറഞ്ഞു, ഞാൻ തജ്ലിസു അലാ നിതഇൻ വഅൻത വഅലൈക ഹഖ് അലാ നിതഇൻ തുസാവി 4000 ദിർഹം.
4 ദിർഹമല്ല, 4000 ദിർഹമിന്റെ വിലയുള്ള വിരിപ്പിന്റെ മുകളിലിരിക്കാനും എന്റെ ബാപ്പ ധനാഢ്യനാണ്, കഴിവുള്ളവനും അധികാരിയും അവകാശിയുമാണ്, മക്കക്കാര നേതാവാണ്. പക്ഷേ ഇതിന്റെ പുറത്തിരിക്കാൻ നിങ്ങൾ യോഗ്യനല്ല. എന്റെ ജീവനുണ്ടെങ്കിൽ ഇതിന്റെ പുറത്തിരിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഹാദാ മഖഅദു സൗജി റസൂലില്ലാ.
ഇത് എന്റെ ഭർത്താവ് മുസ്തഫ നബിയുടെ വിരിപ്പാണ്, റസൂലുള്ള ഇരിക്കുന്ന വിരിപ്പാണ് എന്ന് ഉമ്മ ഹബീബ പറഞ്ഞു. സ്വലാത്തുല്ലാഹ്, ഇതിലിരിക്കാൻ ഞാൻ സമ്മതിക്കൂല.